ഹായ് കൂട്ടുകാരെ, selvam's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു പഴയ പാട്ടാണ് പാടുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേൾക്കണേ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം, പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം, താളലയങ്ങളിലാടി താഴം പോൽ തഴുകും കുളിർക്കാറ്റിൻ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. കാടാകെ കാവടിയാടുകയായി തന്നാനം, കാടാകെ കാവടിയാടുകയായി തന്നാനം, കാനന മൈനകൾ പാടി സന്ധ്യ പോയി മറയും വനവീഥി പൂവിടും സ്മൃതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. ലാ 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 ലാ. Thank you.